എല്ലാവർക്കും നമസ്കാരം. ആലപ്പുഴയിൽ നിന്നും കണ്ണൂർ വരെ പോകുന്ന എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. 16307 ഈ ട്രെയിനിന്റെ നമ്പർ. ആലപ്പുഴയിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 3:50-നാണ് പുറപ്പെടുന്നത്. കണ്ണൂർ വരെ പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നു. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, പുറപ്പെടുന്ന സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പേജിൽ കണ്ണൂരിൽ നിന്നും ഈ ട്രെയിൻ ആലപ്പുഴയിലേക്ക് തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. നമ്പർ 16308. കണ്ണൂരിൽ നിന്നും രാവിലെ 5:10-ന് പുറപ്പെട്ട് ആലപ്പുഴയിൽ ഉച്ചയ്ക്ക് 1:25-ന് എത്തിച്ചേരുന്നു. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ ധാരാളം വീഡിയോകൾ ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുകയുള്ളൂ. പ്ലേലിസ്റ്റുകൾ ശ്രദ്ധിക്കുക.